ആ, ഞമ്മളെ കുട്ടിനെ കേടൊന്നും കൂടാതെ തരണേന്ന് പടച്ചോനോട് ദുആ ചെയ്യുക. ഇതവിടെ എത്തി. ഇനി വിശ്രമൊക്കെ ആസ്പത്രിയിൽ ചെന്നിട്ട്. ആ, ഞമ്മളെ റസിയല്ലേ അത്?
റസിയ.
ആ,
ഇജ്ജെങ്ങട്ടാ ഈ നട്ടപ്പൊരി വെയിലത്ത്?
നിങ്ങൾ എന്തിനായി വയ്യാത്തോടത്ത് ഇങ്ങോട്ട് പോന്നത്? വിവരം പറയാനും തലയിൽ ലേശത്തിരി തണുത്ത വെള്ളം ഒഴിക്കാനും ഞാൻ അങ്ങോട്ട് വരായിരുന്നു.
വിവരം അറിഞ്ഞത് മുതൽ ഞങ്ങൾക്ക് വല്ലാത്ത പൊറുതിയേട്.
അൻവറിന് എങ്ങനെയുണ്ട്?
ഭേദമുണ്ട് ഉമ്മ. ഇനി ഞാൻ അങ്ങോട്ട് വരണില്ല. നിങ്ങൾ വരിയുമ്മ.
ആ, അൻവറെ.
കദീസോ, ഇജ്ജ് കരച്ചിലും ബീച്ചിലും ഒക്കെ ആക്കിയിട്ട് ഞോനെ ബേജാറാക്കണ്ട. ഓനൊന്നുമില്ല.
വല്യമ്മച്ചി,
ഇന്റെ മോളാകെ കോലം കെട്ടുപോയല്ലോ റബ്ബേ.
ബാപ്പ എവിടെ പോയി മോളെ?
ഡോക്ടർ വിളിച്ചിട്ട് പോയതാ, ഇപ്പ വരും.
ഓപ്പറേഷന് പണം മണി വേണ്ടിവരുമല്ലോ മോളെ. എന്താ എന്റെ കുട്ടി കാട്ടുക? നീക്കിയിരിപ്പൊന്നും എന്റെ കയ്യിലുണ്ടാവൂലല്ലോ. ഒട്ടേറെ ആകുവോ?
5 ലക്ഷെങ്കിലും വേണ്ടി വരുന്നാ ഡോക്ടർ പറഞ്ഞത്.
യാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. എവിടുന്നാ എന്റെ മോനത് ഉണ്ടാക്കുക? ആരാണ് ഓനത് കൊടുക്കുക? മോനെ,
ഉമ്മ. റസിയ, ഡോക്ടർ ഈശ്വരൻ നമ്പൂതിരിയുടെ ആൾക്കാർ ഇന്നും വിളിച്ചു. ഞാൻ അയാൾക്ക് അനുകൂലമായിട്ട് മൊഴി നൽകണമെന്ന്, എല്ലാ ചികിത്സാ ചെലവും അവർ വഹിച്ചോളാമെന്ന്, ചോദിക്കുന്നത് എന്തും തരാമെന്ന്.
വേണ്ട, ഞാനന്ന് പറഞ്ഞത് എന്റെ പൊട്ടത്തരം. പൊറുത്താളി.
മോനെ,
ഉമ്മ.
വെള്ളീന്റെ അരഞ്ഞാണോ അലുക്കത്തും ചിറ്റും ഒക്കെ ഉണ്ട് ഇതില്. ഏതെങ്കിലും തട്ടാന്മാരെടുത്ത് കൊടുത്ത് പൈസ ആക്കിക്കാള്. പടച്ചോന്റെ വിളിയും കാത്തിരിക്കണ എനിക്ക് ഇതൊക്കെ ഒരു ഭാരം മാത്ര.
ഇജ്ജ് മാസാമാസം തരുന്നീന്ന് മിച്ചം പിടിച്ചതും പഴയ ലോക്യക്കാര് കാണാൻ വരുമ്പോ തരുന്നതും എല്ലാം കൂടി സ്വരൂപിച്ചതാ ഇത്. ഹക്കായ പൈസ മജീദേ ഇത്. ഇജ്ജ് നേരത്തെ പറഞ്ഞില്ലേ ന്യായല്ലാത്തതൊന്നും ഇജ്ജ് ചെയ്യൂലാന്ന്. ബാപ്പാക്കറിയാ. പരിശുദ്ധ മക്കയിൽ പോയി ഹജ്ജ് ചെയ്യണമെന്ന് വിചാരിച്ചതാ. ഇതും പ്രധാനപ്പെട്ടതാണല്ലോ. ആദ്യം ഇത് നടക്കട്ടെ, ബാക്കി പടച്ചോൻ വയ്യ് കാണിച്ചു തരും. തവക്കൽത്തു അലല്ലാ.